Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സോ ഈ ഒരാഴ്ച മുതൽ നമ്മൾ പുതിയൊരു സീരീസ് കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. സ്വിംഗ് ട്രേഡിൻ്റെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്റ്റോക്കുകളാണ് ഈ ഒരു സീരീസിൽ പരിചയപ്പെടുത്തുന്നത്. സോ എല്ലാ വീക്കിലും നമ്മൾ ഏതാണോ സ്വിംഗ് ട്രേഡിന് വേണ്ടിയിട്ട് പിക്ക് ചെയ്യുന്ന സ്റ്റോക്കുകൾ, ആ ഒരു സ്റ്റോക്കിനെ നമ്മൾ വീക്കിലി നമ്മൾ ഈ ഒരു ചാനലിൽ നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. സോ നിങ്ങൾ ആരെങ്കിലും സ്വിംഗ് ട്രേഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആരും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിടയിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഒരു സ്വിങ്ങിൻ്റെ പോർട്ട്ഫോളിയോ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ളൊരു പോർട്ട്ഫോളിയോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. സി trading എന്ന് പറയുന്നത് കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് റിസ്കി ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. സ്വിങ് അതുപോലെയല്ല, നമുക്കവിടെ കുറച്ച് റിസ്ക് കുറവാണ്. സ്വിങ്ങിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊതുവെ കുറച്ച് റിസ്ക് കുറവായിട്ടാണ് വരാറ്. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്വിങ്ങിൻ്റെ പോർട്ട്ഫോളിയോ ഉണ്ടാവണം എന്നുള്ളതാണ്. സോ ഏതൊക്കെയാണ് ഈ ഒരു വീക്കിലേക്ക് നമ്മൾ സ്വിങ്ങിനായിട്ട് പിക്ക് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ, എന്തൊക്കെയായിരിക്കണം നമ്മുടെ ലെവൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ സപ്പോർട്ട് ഗ്രൂപ്പ് നമുക്കൊന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ സ്വിങ്ങിനായിട്ടുള്ള ഒരു സപ്പോർട്ട് ഗ്രൂപ്പാണിത്. സി നമുക്ക് trading ഒരു ദിവസം കൊണ്ടൊന്നും പഠിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. trading നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്. ഇപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ എ ഒ ടി ഫാമിലിയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എ ഒ ടി ഫാമിലി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. ഡിസ്കഷനും കാര്യങ്ങളും റിയൽ മാർക്കറ്റിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനായിട്ട്. അതിനകത്ത് കഴിഞ്ഞിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ ഒ ടിയുടെ സ്റ്റഡി മെറ്റീരിയൽ ഗ്രൂപ്പ് ഉണ്ട്. പുതിയ കാര്യങ്ങൾ ഇപ്പം ഇതിനകത്ത് എന്താണെന്നുള്ളത് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രീവിയസ്ലി ഉള്ള വീഡിയോസ് അടക്കം ഇതിപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ദിവസം എന്താണ്, പതിമൂന്ന് ഡിസംബറാണ്. അതായത് ഗോൾഡിൻ്റെ പുതിയ സ്ട്രാറ്റജി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. സോ അതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താണ്, സെവൻത്ത് ഡിസംബറിലാണ്. സോ അതിന് അതേപോലെ നമ്മൾ ഓരോ ദിവസവും ലൈവ് മാർക്കറ്റിലിരിക്കുമ്പോൾ അവരുടെ കൂടെ ലൈവ് ലൈവിലിരിക്കുമ്പോൾ ഓരോരോ കാര്യങ്ങൾ പുതിയത് എന്താണോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, പുതിയ എന്ത് സ്ട്രാറ്റജിനെ കുറിച്ചാണോ നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മാർക്കറ്റിൽ ഉണ്ടാകുന്ന പുതിയ കാര്യങ്ങൾ എന്താണോ, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ഒരു ടോപ്പിക്കായിട്ട് അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ I O T study material, ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഞാൻ എൻ്റെ പാർട്ടിസിപ്പൻസ് ഇതിനകത്ത് വളരെ കുറവാണ്. ബട്ട് നമ്മുടെ കൂടെയുള്ള അഡ്മിൻസ് ആണെന്നുണ്ടെങ്കിൽ അവർ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ദിവസത്തെയും ട്രേഡിൻ്റെ ലോജിക്കുകൾ, ആ ഒരു ട്രേഡ് എടുക്കാനുണ്ടായ കാര്യങ്ങൾ, എസ് എം സി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ആ അതുപോലെ എസ് എം സി വെച്ചിട്ടുള്ള കൺസെപ്റ്റുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ പഠിക്കാൻ ഉദ്ദേശിച്ച് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് കിട്ടും, ലൈഫ് ലോങ് നമ്മുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ടുകൾ അയാൾക്ക് കിട്ടുന്നുണ്ട്. സോ ഈ ഒരു ഈ ഒരു ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വർഷം വർഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, എന്തായാലും മാസങ്ങളുടെ മുകളിലായി അല്ലേ, ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. സോ അതിനുശേഷം എല്ലാ ദിവസവും അനാലിസിസിൻ്റെ വീഡിയോസ് നമ്മളിതിനകത്ത് ചെയ്യുന്നുണ്ട്. ട്രേഡ് അനാലിസിസിൻ്റെ, അതായത് എന്തുകൊണ്ട് ആ ട്രേഡിനെ പ്ലാൻ ചെയ്തു, എങ്ങനെയാണ് ആ ട്രേഡ് എടുത്തപ്പോണ്ടായിരുന്ന മൈൻഡ് സെറ്റ് എന്താണ്, ലോജിക്ക് എന്താണ്, എന്ത് കണ്ടിട്ടാണ് പ്ലാൻ ചെയ്തതെന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ആ ഒരു ഗ്രൂപ്പുകളൊക്കെ കൊണ്ടുപോകുന്നത്. സോ ഒരാൾ ട്രേഡർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു സ്ലോ ആൻഡ് സ്റ്റഡി പ്രോസസ്സാണ്. സോ ആ ഒരു പ്രോസസ്സിലേക്ക് എത്താനായിട്ട് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടത് നമ്മൾ സ്വയമാണ്. അതിന് നമ്മളുടെ കൂടെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞതുപോലെ ബാക്കിയുള്ള സപ്പോർട്ട് ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ട്രേഡിങ്ങിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഗൈഡൻസ് തരാൻ പറ്റുന്ന ആളുകൾ, യൂട്യൂബ് ചാനൽസ് എന്നുള്ളതൊക്കെ. സോ ചാർട്ടിൻ്റെ കൂടെ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യുക. ചാർട്ടിൻ്റെ കൂടെ എത്രത്തോളം ടൈം നമുക്ക് ഇരിക്കാൻ പറ്റും അത്രത്തോളം ടൈം നമ്മൾ ചാർട്ടിൻ്റെ കൂടെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഇതിനകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ അഡ്മിനാണ്, അദ്ദേഹമാണ് സ്വിംഗ് ട്രേഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. സ്വിംഗ് ട്രേഡിൻ്റെ സ്റ്റോക്കുകൾ പിക്ക് ചെയ്യുന്നതെല്ലാം തന്നെ ഞാൻ ജസ്റ്റ് പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫീലാണെന്നുണ്ടെങ്കിൽ five point eight percentage. See ഇതിനകത്ത് ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാം, Indian renewable energy sixty six പെർസെൻറ്റേജിൻ്റെ return ആണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തന്നിട്ടുള്ളത്. സോ അതുപോലെ തന്നെ five point eight, four point ഇവിടെ ten percentage, nine point six percentage, eight percentage. ചില സ്റ്റോക്കുകളൊന്നും ആക്റ്റീവ് ആയിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യം പിന്നെ ലൈക്ക് ചില സ്റ്റോക്കുകൾ ആക്റ്റീവ്, നമ്മൾ പറഞ്ഞ ലെവൽസ് ആക്റ്റീവ് ആയിട്ടില്ല. അങ്ങനെയായിട്ട് നല്ല ഒരു പെർഫോമൻസ് സ്വിങ്ങുകൾ സ്വിംഗ് സ്റ്റോക്കുകൾ എല്ലാ ആഴ്ചയിലും നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. സോ നമ്മൾ പ്രോപ്പറായിട്ടൊരു ചെറിയ പോർട്ട്ഫോളിയോ സ്വിങ്ങിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സെപ്പറേറ്റ് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിനു ശേഷം സ്വിങ്ങിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് അതിനകത്ത് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സോ എന്താണ് നാളത്തേക്കുള്ള വരുന്ന വീക്കിലേക്കുള്ള സ്വിങ്ങിൻ്റെ പിക്സുകൾ എന്ന് പറഞ്ഞാൽ, സി ഫസ്റ്റ് എടുത്തിട്ടുള്ളത് സെൻസർ ടെക്നോളജീസ് ആണ്. സെൻസർ ടെക്നോളജീസ് നമുക്ക് നോക്കിയാൽ തന്നെ ഇവിടെ കാണാൻ പറ്റും. പ്രോപ്പറായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ റെസിസ്റ്റൻസിന്റെ മുകളിലായിട്ട് പ്രോപ്പർ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്, അതിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. അഗെയിൻ നമ്മൾ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലായിരുന്നു ഓൾ ടൈം ഹൈ ഉണ്ടായിരുന്നത്, അതിന്റെ മുകളിലായിട്ടും പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അഗെയിൻ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇതിനകത്ത് എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റുക? Again sorry one daily time frame ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റും. ഒന്നൊരു ഫിഫ്റ്റീൻ മിനിറ്റിന്റെ ക്യാൻഡിൽ ഇതിന്റെ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു റിസ്ക് എൻട്രി നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. Risk entry in the sense ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിനുശേഷം ഇതൊരു റീടെസ്റ്റിനോ കാര്യങ്ങൾക്കോ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ള നമ്മളുടെ ക്വാണ്ടിറ്റിയും കൂടെ പഞ്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ചെറിയൊരു എസ് എൽ അതിനകത്ത് കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ സെൻസർ ടെക്നോളജീസിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എസ് എൽ കീപ്പ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറഞ്ഞാൽ നിയറസ്റ്റ് ആയിട്ടുള്ള സ്വിങ്ങിനെ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഓർ എൽസ് അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ റിസ്ക് അപ്പിറ്റൈറ്റിനനുസരിച്ച് ചെറിയൊരു പെർസെൻറ്റേജ് നമ്മൾ അതിനകത്ത് ഫിക്സ് ചെയ്യുക, എന്നിട്ട് ഒരു എസ് എൽ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അടുത്തായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് വിപ്രോ ആണ്. വിപ്രോ I T sector നമുക്കറിയാം നല്ലൊരു ബ്രേക്ക് ഔട്ടിലുള്ളത്. സോ വിപ്രോയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഈ ഒരു ലെവലിൻ്റെ, അതായത് കുറേ ദിവസങ്ങളായിട്ട് ഈ ഒരു ലെവലിൻ്റെ ഉള്ളിലായിട്ടാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ടു മുതൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിരുന്നു. സോ ആ ഒരു റേഞ്ച് എന്നുള്ളൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്, വിത്ത് വോളിയം കൺഫർമേഷൻ ആണ് വന്നിട്ടുള്ളത്. സോ ടു ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് സൂപ്പർ ബുള്ളിഷ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ നമുക്ക് ഇവിടെ നിന്ന് അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റാണ്. സോ വിപ്രോയിനും കൂടി നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക സ്വിങ്ങിനായിട്ട്. ആൻഡ് അതുപോലെ തന്നെ ശ്രീലെതേഴ്സ് എന്ന് പറഞ്ഞുള്ള കമ്പനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഫോർട്ടിയുടെ മുകളിലായിട്ട് പ്രോപ്പർ ഒരു ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ ഇതിന് മുകളിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ ക്യാൻഡിലൊക്കെ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ ക്യാൻഡിൽ, ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഇതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസ് എന്ന രീതിയിൽ നമുക്കൊരു എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ കൂടെ വാച്ച് ചെയ്യുക, ത്രീ ഫോർട്ടി എന്നുള്ള ലെവലിനെ. അതുപോലെ തന്നെ ടെക് മഹീന്ദ്രയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് റെസിസ്റ്റൻസ് പോയിന്റ് തന്നെയാണ് മാർക്കറ്റിലുള്ളത്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് ത്രീ വൺ ത്രീ വൺ എയ്റ്റ് എന്നുള്ള ലെവലാണ്. വൺ ത്രീ വൺ എയ്റ്റിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അപ് മൂവ് അതിനകത്ത് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ കൂടെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ മസഗോൺ ഡോക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പറായിട്ട് എന്തുണ്ടാവുന്നുണ്ട്? ഇവിടെ ഒരു ട്രയാങ്കിൾ പാറ്റേണിന്റെ ഫോർമേഷൻ ഉണ്ടാവുന്നുണ്ട്. അറ്റ് the same time നമുക്ക് ഇവിടെ എന്ത് കൂടെ കാണാൻ പറ്റുന്നുണ്ട്? ഇവിടെ ലോസിനെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇവിടെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ട്. സോ മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് തരികയാണ്. ഇതിന്റെ ലെവലിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ചെറിയ സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇവിടെ തന്നെ പ്ലേസ് ചെയ്യാൻ പറ്റും. സോ നല്ലൊരു എൻട്രി നമുക്ക് ഇതിനകത്ത് പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ, ട്രെൻഡ് ലൈനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. എഗെയിൻ നമ്മൾ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കോറൽ ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സസ്റ്റെയിൻ ആയിട്ടുണ്ട് മാർക്കറ്റ്. ഫിഫ്റ്റി എയ്റ്റ് എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ആയിട്ടുണ്ട്. സോ നമുക്കൊരു ചെറിയ ക്വാണ്ടിറ്റി ഇവിടെ വെച്ചിട്ട് തന്നെ ആഡ് ചെയ്യാം. എഗെയിൻ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അടുത്തൊരു ക്വാണ്ടിറ്റി കൂടി ആഡ് ചെയ്യാന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ക്വാണ്ടിറ്റി ആഡ് ചെയ്യാം. എഗെയിൻ റീടെസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അക്യൂമുലേറ്റ് ചെയ്യാവുന്നതാണ്. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് ആർ ജി ഹൗസിംഗിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ സിക്സ്റ്റീൻ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ത്രീ സിക്സ്റ്റീൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു ഫ്രഷ് മൊമെന്റം കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ I R F സിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊണോപ്പൊളിയാണ്. സോ നയൻറ്റീൻ നയൻറ്റി എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുളിഷ്നെസ് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് ചെറിയൊരു ക്വാണ്ടിറ്റി അക്യൂമുലേറ്റ് ചെയ്യാൻ പറ്റും ഫിഫ്റ്റീൻ മിനിറ്റിന്റെ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസിൽ. ആൻഡ് അതിന്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫെർദർ മൊമെന്റം അപ്സൈഡിലേക്ക് നമുക്ക് കാണാനും പറ്റുമെന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. സ്റ്റോക്കുകൾ പ്രോപ്പറായിട്ട് വൈസ്ലി ചൂസ് ചെയ്യുക. നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോ എപ്പോഴും ഡൈവേഴ്സിഫൈഡ് ആയിരിക്കണം. ആ ഒരു രീതിയിൽ മാത്രം ചൂസ് ചെയ്യുക. അതായത് എല്ലാ നമ്മുടെ അടുത്തുള്ള എല്ലാ ഫണ്ടും ഏതെങ്കിലും ഒരു സ്റ്റോക്കിലേക്ക് ഡിപ്ലോയ് ചെയ്യുക എന്നുള്ളതല്ല. നമ്മളുടെ കയ്യിലുള്ള ഫണ്ടിനെ ഡൈവേഴ്സിഫൈ ചെയ്തുകൊണ്ട് സ്റ്റോക്കുകൾ കുറച്ച് കുറച്ച് സ്റ്റോക്കുകൾ മാത്രം വാങ്ങിച്ചിട്ടാൽ മതി. ആ ഒരു രീതിയിൽ സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ആഴ്ച ഇതുപോലെ ഈ ഒരു നമ്മുടെ പെർഫോമൻസിൽ പറഞ്ഞ സ്റ്റോക്കിൻ്റെ അനാലിസിസും അതുപോലെ തന്നെ പുതിയ അനാലിസിസുമായിട്ട്, സ്വിംഗ് ട്രേഡിൻ്റെ അനാലിസിസുമായിട്ട് അടുത്ത ദിവസം അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.